നൂതന സൈനിക സാങ്കേതിക വിദ്യയുടെ വികസനത്തിന് ഇന്ത്യയുടെ പങ്കാളിത്തം തേടി ഇറ്റലിയും ബ്രിട്ടനും. അന്താരാഷ്ട്ര സഹകരണത്തിലേക്കുള്ള സുപ്രധാന നീക്കമെന്നാണ് ഇന്ത്യയെ ക്ഷണിച്ചതിലൂടെ വിലയിരുത്തപ്പെടുന്നത്. ഗ്ലോബൽ കോംബാറ്റ് എയർ പ്രോഗ്രാമിന് കീഴിൽ ആറാം തലമുറ യുദ്ധവിമാനത്തിന്റെ വികസനത്തിൽ ചേരാനായി ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുന്നത്. ജപ്പാനും ഉൾപ്പെടുന്ന ഈ പദ്ധതിയിൽ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ സ്റ്റെൽത്ത് ഫൈറ്റർ സൃഷ്ടിക്കുവാനാണ് ലക്ഷ്യമിടുന്നത്. രണ്ടു വർഷം മുമ്പ് നിലവിലെ ജി സി എ പിയുടെ മുൻഗാമിയായ ടെമ്പസ്റ്റ് പ്രൊജക്ടിൽ പങ്കെടുക്കാൻ യു കെ ഇന്ത്യയെ ക്ഷണിച്ചിരുന്നു. ഇപ്പോൾ ഇറ്റലിയും ആവേശം കാട്ടിയതോടെ ഇന്ത്യക്ക് മുന്നിൽ പുതിയ സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. അത്യാധുനിക സാങ്കേതിക വികസനവുമായി ബന്ധപ്പെട്ട് ഭീമമായ ചിലവുകളാണ് ഉണ്ടാവുക. അത് പങ്കിടുന്നതിനാണ് പങ്കാളിത്തം വിപുലീകരിക്കുക എന്ന വിശാലമായ തന്ത്രത്തോട് യോജിച്ച് ഇന്ത്യയെ കൊണ്ടുവരുവാൻ ഇറ്റലിയും അനുകൂലിച്ചത്. ജി സി എ പിയിൽ കൂടുതൽ രാജ്യങ്ങളെ ഉൾപ്പെടുത്തുന്നതിലൂടെ സാമ്പത്തിക ബാധ്യത കുറയ്ക്കുക മാത്രമല്ല ലക്ഷ്യമിടുന്നത്, യൂണിറ്റ് ചെലവ് കുറയ്ക്കുന്നതിനും മൊത്തത്തിലുള്ള ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിനും കൂട്ടായ സാങ്കേതിക വൈദഗ്ധ്യം പ്രയോജനപ്പെടുത്തുന്നതിനും ഇതുവഴി സാധിക്കും. ഓരോ രാജ്യത്തെയും വൈവിധ്യമാർന്ന കണ്ടുപിടുത്തങ്ങൾ, നിർമ്മാണ ശേഷികൾ, വിപണി പ്രവേശനം എന്നിവയെല്ലാം എളുപ്പത്തിൽ പ്രയോജനകരമാക്കാൻ സാധിക്കും. ഇത് അത്യാധുനിക ഫൈറ്റർ ജെറ്റുകളുടെ പ്രകടനത്തിലും വിലയിലും കൂടുതൽ ഗുണങ്ങൾ കൊണ്ടുവരുവാൻ സാധ്യതയുണ്ട്. നിലവിൽ ഈ മൾട്ടി ബില്യൺ ഡോളർ പ്രൊജക്ടിന്റെ അന്തിമ ചിലവ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എങ്കിലും ഈ കൂട്ടായ പ്രവർത്തനം ഓരോ രാജ്യവും വ്യക്തിപരമായി നേരിടാനിടയുള്ള സാമ്പത്തിക ചിലവുകൾ കുറയ്ക്കുമെന്നാണ് കരുതപ്പെടുന്നത്. News desk Magnavision.